എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു യാത്ര പോവാണ്. തൃശ്ശൂരേക്കാണ് പോകുന്നത്. ഞാൻ പോകുമ്പോഴുള്ള കാഴ്ചകളും ഇന്നത്തെ കുറച്ച് ആക്ടിവിറ്റീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നത്. പരശുരാം എക്സ്പ്രസ്സിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സാധാരണ 8:45 9 മണിനുള്ളിൽ എത്തുന്ന ട്രെയിൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് ഏകദേശം ഒരു 9:30 ആയിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 55 രൂപയാണ് നമുക്ക് തൃശ്ശൂരേക്ക് ചാർജ് വരുന്നത്. പോകുമ്പോഴുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഷൊർണൂർ എത്തിയിട്ടുണ്ടായിരുന്നു ട്രെയിൻ. ഷൊർണൂരിൽ നിന്ന് രണ്ട് വടക്കാഞ്ചേരി കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഞാൻ പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ അവിടെയുള്ള JM cameras ഉണ്ട്, യൂസ്ഡ് ക്യാമറ വിൽക്കുന്ന JM cameras എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പം അവിടെ ഒന്ന് പോകണം, ക്യാമറയ്ക്ക് ചെറിയൊരു എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഭാരതപ്പുഴയാട്ടോ. സ്ഥിരമായിട്ട് പോകുന്ന ഒരു പഴയൊരു പാലാണ്. അപ്പോൾ ഇതുവഴി പോകുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. എന്തായാലും തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയതിന് ശേഷം ഞാൻ അവിടുന്ന് ഒരു ചായയും ഒരു പപ്സും കഴിച്ചു. അപ്പോൾ അവിടെയുള്ള ഒന്ന് രണ്ട് വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ചായയും പപ്സിനും അവിടെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ഒരുപാട് സ്നാക്സുകളുടെ കടകളാണ്. ചിപ്സ്, മിക്സ്ചർ, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാം. അപ്പം തൃശ്ശൂർ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ തൃശ്ശൂർ കൂടെ നടക്കുന്ന ഏരിയയിലേക്കൊന്നും ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ നമ്മുടെ JM ക്യാമറാസിലേക്കുള്ളത്. അപ്പം പോകുമ്പോൾ അവിടെ നമ്മുടെ ഒരു മാതൃഭൂമിയുടെ ഓഫീസ് കാണാം. ആ ഓഫീസിൻ്റെ ബാക്കിലാണ് നമ്മുടെ JM cameras വരുന്നത്. ഞാനിവിടുത്തെ ഈ ഷോപ്പിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അഭിരാമി ക്രിയേഷൻസ് എന്ന ചാനലിൽ നമ്മൾ യൂസ്ഡ് ക്യാമറ വിൽക്കുന്ന ഷോപ്പുകളെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു ഷോപ്പാണ് JM cameras. നമുക്ക് ക്യാമറകൾ വാങ്ങുകയാണെങ്കിൽ ഒരു 10,000 രൂപ തൊട്ടിട്ടുള്ള ക്യാമറകൾ, ഹൈ എൻഡ് ക്യാമറകൾ, എല്ലാ ആക്സസറീസും ലഭിക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ പോയ സമയത്ത് അവിടെ ഒരു തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുള്ള ഒരു കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു. കനോണിൻ്റെ EOS R എന്ന് പറഞ്ഞ ക്യാമറയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഞാൻ ഇതൊക്കെ വാങ്ങിയത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ച് ഞാൻ അവിടുന്ന് പിന്നെ ഒരു 2:40-നുള്ള മംഗള എക്സ്പ്രസ്സിനായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചാർജ് വന്നിട്ടുള്ളത് 70 രൂപയായിരുന്നു. അങ്ങനെ തിരിച്ച് ഞാൻ ഏകദേശം ഒരു 5 മണിയോടുകൂടി ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം പെട്ടെന്നുള്ളൊരു പോയി വരവായിരുന്നു. എന്തായാലും ഇന്ന് ദിവസം അത് കഴിഞ്ഞ് ഇന്ന് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇറങ്ങി അടുത്ത ഷോപ്പിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിലായിരുന്നു. TVSൻ്റെ ഐക്യൂബിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വണ്ടി വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് വണ്ടിയെ പറ്റിയിട്ട്, എങ്ങനെയുണ്ട് ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഈ TVS ഐക്യൂബിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഒറ്റ ചാർജിൽ നമ്മൾ സിംഗിൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു 105 കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. 105 110 കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഡബിളൊക്കെ വെച്ച് രണ്ടാളെ വെച്ച് കുറച്ച് വെയിറ്റൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ ഒരു 90 കിലോമീറ്ററൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ ചാർജിങ് ടൈമാണ്. ഫുള്ളായിട്ട് നമുക്ക് ചാർജ് തീർന്നാൽ ഏകദേശം ഒരു 5-5.5 മണിക്കൂറോളം ചാർജ് ചെയ്യണം. അങ്ങനെയുള്ള പ്രശ്നമുള്ളൂ. പക്ഷേ വണ്ടി നല്ല സ്മൂത്താണ്, നല്ല ഉപയോഗിക്കാൻ നല്ല ഇതാണ്. ഏകദേശം ഞാൻ 10,000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിപ്പം ഒരു വർഷം കഴിഞ്ഞു. 4000 കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് സർവീസ് ചെയ്യാൻ കൊടുക്കണം. ഏകദേശം 560 രൂപയാണ് സർവീസ് ചാർജ് വരുന്നത്. സർവീസ് ചെയ്യാൻ വേണ്ടി സാധാരണ ഞാൻ ഇത്രയും കാലം പോയിട്ടുണ്ടായിരുന്നത് വെള്ളയിലായിരുന്നു. അവിടെ ഇപ്പം പുതിയ സർവീസ് സെൻറ്റർ നമുക്ക് ഇവിടെ രാമനാട്ടുകര തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ മണ്ണൂർ വളയിലെത്തി. അവിടെയുള്ള കാലിക്കറ്റ് ബേക്സിൽ നിന്ന് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കേക്കൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ പോകുമ്പോൾ മകള് പോകുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ അതും മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് വാങ്ങുന്നൊരു ഷോപ്പാണ് നമ്മുടെ വളവിലുള്ള റോയൽ ഹാർട്ട് തന്നെ ഷോപ്പ്. അപ്പോൾ അവിടെ പോയി ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് വിഷ്വൽസാണ് നമ്മൾ കാണുന്നത്. അവിടെ.